ഹായ് ഗായ്സ്, ഞാൻ മഴ ചോരും ചോരും എന്ന് വിചാരിച്ചിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ മഴയൊന്നും ചോരുന്ന കാണുന്നില്ല. മൂന്ന് ബക്കറ്റ് തുണിയായി, അതെല്ലാം കഴുകി എല്ലാം അലക്ക് കഴിഞ്ഞ് ഇനി ഒന്ന് തിരുമ്പിയിട്ട് ആറിയിടണം. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ പറയും എത്ര ദിവസമായി ഈ തുണി ഇങ്ങനെ കൂട്ടി വെക്കുമ്പോൾ മഴയൊട്ട് ചോരുന്നുമില്ല. ചോരൽ കാത്തു കഴിഞ്ഞാൽ ശരിയാവുകയില്ല. തുണി ഉണങ്ങാൻ തന്നെ നേരം ഉണ്ടല്ലോ, ഉണങ്ങാൻ ദിവസം പിടിക്കുമല്ലോ. അപ്പം ഞാനിതാ മൂന്ന് ബക്കറ്റ് തുണിയെല്ലാം കഴിഞ്ഞ് ഇനി ഇതൊന്ന് നമുക്ക് തിരുമ്പി ഇടാം. ഓക്കെ, മൂന്ന് ബക്കറ്റ് തുണിയാണ് കഴുകി ചൂണെല്ലാം കഴിഞ്ഞ് ഇന്ന് ഉച്ചക്കാന്ന് തുണിയെല്ലാം കഴുകിയ ഊണെല്ലാം കഴിഞ്ഞ് സമാധാനത്തിൽ തുണി കഴുകാന്ന് പറഞ്ഞാൽ ഇനി ഇതെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ട് വേണം നമുക്ക് വീഡിയോ എടുക്കാൻ. ഓക്കെ, ഇനി അടുത്ത നമുക്ക് തിരുമ്പാൻ കാണാം.
എങ്ങനെ അലക്കുവാണ് അല്ലേ? കുറച്ച് അധികം ഉണ്ടല്ലേ? ഏ ഇന്നെന്തെല്ലാം വിശേഷങ്ങൾ പറയൂ.
ഉം. എന്ത്
വിശേഷങ്ങൾ
വിശേഷങ്ങൾ? അലക്കുക, ഒരുപാട് അലക്ക അലക്കാൻ ഉണ്ടെന്ന് പറയും.
ഇന്ന് ഒരുപാടുണ്ട്.
അതെ, ഒരുപാട് അലക്കാം. മൂന്ന് ബക്കറ്റുണ്ട്, ഇന്നും ഉണ്ട് കുറച്ചും കൂടി.
ഓക്കെ, അലക്കട്ടെ. യെസ്, അങ്ങനെ ഇങ്ങനെ അലക്കിക്കൊണ്ടിരിക്കണം അല്ലേ? അല്ലേ?
അതെ, നല്ല മഴയാണ്,
യെസ്
നല്ല ഉണങ്ങി വരാൻ സാരിക്കെല്ലാം വെള്ളയെല്ലാം ഇങ്ങനെ കറ പിടിച്ചു പോകും.
യെസ് യെസ് യെസ്
അന്നേരം മഴയത്തിട്ടതല്ലേ, അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ മണ്ണ് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോവില്ല.
അതെ,
അതുകൊണ്ട് വേഗം തന്നെ അത് ക്ലീനാക്കാമെന്ന് വിചാരിച്ചു.
സാരി. ഓക്കെ,
തുണിയെല്ലാം കഴുകി, തുണിയെല്ലാം ഇതാ ഒരുപാട് ഷർട്ടുണ്ടായിരുന്നു, എല്ലാം കഴുകി. ഇവിടെ എല്ലാം മഴയാണ്ട് എല്ലാം ഫുള്ള് നല്ല അഴുക്കാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് അപ്പടെ കഴുകി കളയാന്ന് വിചാരിച്ചു.
യെസ് യെസ്
കഴുകി വൃത്തിയാക്കുവാണ്. മഴ സമയത്ത് ഇത് കാണുമ്പോൾ വല്ലാത്തൊരു ഇതാണല്ലോ.
യെസ്.
Yes, okay, yes, അങ്ങനെ കംപ്ലീറ്റ് ആയി. ആ,
ആ തുണിയെല്ലാം കഴുകി ഇനി ഒന്ന് കുളിച്ച് അന്നേരം ചായ എല്ലാം കുടിച്ച് നമ്മൾ വീഡിയോ എടുത്തു അല്ലേ?
യെസ്,
ശരി, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഒരുപാട് തുണിയായിപ്പോയി. മഴയാവുന്ന മഴ ഇന്ന് ചോരും നാളെ ചോരുന്ന് വെച്ചിട്ട് കാത്തുനിന്ന് ഇന്ന് ശരിയാവില്ല. അതുകൊണ്ട് ഇന്ന് എല്ലാം കഴുകി കഴിഞ്ഞു.
ഓക്കെ,
ഓക്കെ, വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്.
ബൈ.